ഹായ് ഫ്രണ്ട്സ്, ഞാൻ സഞ്ജയ് ആറന്മുള. MukkuvanZന്റെ പുതിയ വീട്ടിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. എന്നിട്ട് നമ്മൾ മീൻപിടുത്തം കഴിഞ്ഞ് വന്ന വരെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങൾ സാധാരണക്കാരെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മീൻ പിടിക്കാൻ പോയി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ചെയ്യുന്ന ഒരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ മീനെയും കൊണ്ട് വരിക. വീട്ടിൽ അമ്മയൊക്കെ കുളിച്ച് വിളക്കൊക്കെ കത്തിച്ചിരിക്കുന്ന സമയമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മൾ തന്നെ ഈ മീനെ നമ്മൾ തന്നെ വെട്ടുക വെട്ടുക വെട്ടിയിട്ട് ഈ മീനെ വറക്കുക എന്നുള്ളതാണ് പരിപാടി. ഞാൻ ഏറ്റവും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് വയമ്പ്. ഇതാ ഇതല്ലേ, അതാ ഇതാണ് വയമ്പ്. ഇതിനെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സാധനം. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം പൊടിമീനാണ്. അപ്പം ഇതേണ്ട ഇതിനെ നമ്മൾ ഒന്ന് ജസ്റ്റ് എൻ്റെ രീതിയിൽ നാടൻ ഒരു ഹോം ഫ്രൈ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. കാരണം നമ്മൾ മീൻ പിടിച്ച് ക്ഷീണിച്ചാണ് വന്നത്. സാധാരണ ഈ അവസരങ്ങളിലൊന്നും ഞാൻ വീഡിയോ എടുക്കാത്തതാണ്. ഞാൻ എൻ്റെ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. നേരെ ചെല്ലുന്നു, വരുന്നു, നമ്മൾ മീൻ പിടുത്തെല്ലാം കഴിഞ്ഞ് വന്ന് വരുന്നു, കിടന്നുറങ്ങുന്നു, കുളിയും നനയൊക്കെ കഴിഞ്ഞിട്ട്. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ എന്തായാലും അടിപൊളിയായിട്ട് നമ്മുടെ വയമ്പിനെ എങ്ങനെ കട്ട് ചെയ്ത് എങ്ങനെ ഫ്രൈ ചെയ്യാന്നുള്ളത് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പം ഇച്ചിരി ഒരു ക്ലാസ് ആയി കിടക്കുന്ന രീതിയിലാണ് ഞാൻ അങ്ങനെ ചെയ്തത്. എന്താ അപ്പം നമ്മുടെ ആദ്യത്തെ വയമ്പിനെ വെട്ടിയിട്ടുണ്ട്. പിന്നെ ഇനി ജസ്റ്റ് കാണാത്തവർക്കൊന്നും കൂടെ കാണിച്ചു കൊടുത്തേ സച്ചിൻ ബ്രോ. ഇതാ ഇതുപോലെ നമ്മൾ നേരെ വയറ് ജസ്റ്റ് കട്ട് ചെയ്യുക. അതിൻ്റെ ഉള്ളിലേക്ക് കത്രിക അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് കട്ടർ വെച്ചാണോ ഉപയോഗിക്കുന്നത് ആ അത് വെച്ചിട്ട് ഇതിൻ്റെ ഇതുപോലെ ഇങ്ങനെ വയറ് കീറിയിട്ട് അതിൻ്റെ വേസ്റ്റ് കളയുക. ജസ്റ്റ് ഫോർ അതിൻ്റെ വാല്. ഞാൻ വാലൊന്നും കട്ട് കയറിയല്ല, ഒരു എന്റർടൈൻമെന്റ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് നിങ്ങളെ കാണിക്കുന്നതാണ് കേട്ടോ. ഇതാ ഇതാ അപ്പോൾ ഇതായിട്ട് മീൻ തന്നെ ഇങ്ങനെ ഇരിക്കും. ഇതിൻ്റെ തലയൊന്നും ഞാൻ കളയാറില്ല കേട്ടോ. കാരണം ഇതിനെയൊക്കെ നല്ല ഫ്രൈ ചെയ്ത് നമ്മൾ ഇതിൻ്റെ അകത്ത് മീനിൻ്റെ ഒരു കുറച്ച് വെള്ളമയമുണ്ട്. പിന്നെ അതിൻ്റെ അകത്തോട്ട് കുരുമുളക് കുരുമുളക് ചാ അതായത് ഒരു കുരുമുളക് ചാച്ചിടുക. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ പാകത്തിന് നോക്കിയിട്ട് ഇതിൻ്റെ മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഞാൻ ഇച്ചിരി കൂടുതലാണ് കേട്ടോ എപ്പോഴും. അതുപോലെ തന്നെ മുളകാപ്പൊടി, മുളക് പൊടിയാണ് കേട്ടോ. മുളക് പൊടി എന്നൊക്കെ ഞാനിങ്ങനെ പറയും. മുളക് പൊടി കുറച്ചേ ഇട്ടിട്ടുള്ളൂ കേട്ടോ നമ്മൾ. ഇനിയും പിന്നെ അതിൻ്റെ കൂടെ ഉപ്പും കൂടി ഇടണം. ഉപ്പ് ഞാൻ ലാസ്റ്റിലേ എടുത്തുള്ളൂ. ഇതിനെ നമുക്ക് ആദ്യം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇപ്പം തന്നെ വായിന്ന് വെള്ളം വരുന്നുണ്ട് കേട്ടോ. ഇതിനെ നന്നായിട്ട് നമ്മൾ കൈ കൊണ്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇഷ്ടപ്പെടാത്തവർ കമൻറ്റിൽ വന്നിട്ട് കമൻറ്റ് പറയണം കേട്ടോ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിൽ. കാരണം നമ്മുടെ ഒരു സാധാരണ രീതിയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നല്ലൊരു വീടും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാനും വലിയ സെറ്റാവും കേട്ടോ, അതൊക്കെ വേറെ കാര്യം. ഇതാ അപ്പം നമുക്ക് എന്തായാലും ഞാൻ കുറച്ച് മീൻ എടുത്തിട്ടുള്ളൂ. ഒരുപാട് മീനുണ്ട്. പൊടിമീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെട്ടുന്നത് തന്നെ ഒരു ടാസ്ക്കാണ്. ഒരു അരമണിക്കൂറത്തെ പരിപാടിയാണ് മീൻ വെട്ടുന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ട് ഈ മസാല നമ്മൾ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മൾ മസാലയെല്ലാം റെഡിയാക്കി തേച്ച് പുരട്ടി വെച്ചിട്ടുണ്ട്. ആ ഓക്കെ, എണ്ണ നമ്മുടെ ചൂടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒരു മൂന്നാല് കറിവേപ്പില തന്നെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പൊടി മീനിന് നല്ല ഫ്ലേവർ കിട്ടും. ആഹാ അടിപൊളി, എണ്ണ അടിപൊളി ചൂടായിട്ടുണ്ട്. ആഹാ എണ്ണ തെറിക്കുന്നുണ്ട് കേട്ടോ.
ക്യാമറ
നമുക്കിനി ക്യാമറമാൻ നിശ്ചൽ കുമാറിനോടൊപ്പം സഞ്ജയ് MukkuvanZ. നമ്മുടെ പൊടിമീനെ തന്നെ ഇങ്ങനെ അങ്ങോട്ട് നിരത്തി അങ്ങോട്ട് കൊടുക്കാം കേട്ടോ.
Ketiga.
നമ്മുടെ നല്ല പൊടിമീൻ കിടന്ന് എണ്ണക്കകത്ത് തിളക്കുന്ന തിള കണ്ട. ഇതാ ലൈറ്റ് വർക്കൊക്കെ ഇച്ചിരി മോശമാണ് കേട്ടോ, നിങ്ങൾ അതൊന്നും കാര്യമാക്കല്ല്. നമ്മുടെ സാധാരണ ഒരു പൊടിമീൻ ഫ്രൈ ആണ്. അയ്യോ പൊട്ടിത്തെറിക്കുന്നേ. നമ്മുടെ പൊടിമീൻ ഫ്രൈ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതാ കണ്ടില്ലേ, ചട്ടിക്കകത്ത് കിടന്ന് നല്ല അവനെ ഇങ്ങനെ അങ്ങോട്ട് മുരിഞ്ഞു മുരിഞ്ഞ് വന്നോണ്ടിരിക്കണം. അപ്പൊ നിങ്ങൾ വീഡിയോ കാണുന്നവർക്ക് എന്തെങ്കിലും കുറ്റമോ കുറവെന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാൻ കേട്ടോ. കാരണം നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ചാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പം കണ്ടറിഞ്ഞ് സപ്പോർട്ട് ചെയ്യണം. അതാ ഇതിപ്പോ റെഡി ആയി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മള് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിടണം. എന്താ നന്നായിട്ട് നല്ല വയമ്പ് വറുത്തെന്നൊക്കെ പറഞ്ഞാൽ അതൊരു വേറെ ടേസ്റ്റിനാണ്. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്തിട്ട് കറുമുറ കറുമുറ എന്നുള്ള രീതിയിൽ ചിപ്സൊക്കെ കഴിക്കുന്ന രീതിയിലാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. ഇതിൽ കൂടെ കൊതി വരുന്നു ഇപ്പൊ തന്നെ, വെള്ളം ഊറിക്കൊണ്ടിരിക്കുകയാണ്. പച്ചടുപ്പായതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് എന്തായാലും നോക്കാം എങ്ങനെയുണ്ട്. അടുപ്പ് എന്തായാലും പൊളി കേട്ടോ. ആ ആളി കത്തുമല്ലേ എന്നെ പോലെ, ഞാൻ തീയല്ലേ. ഇതാ അടിപൊളിയായിട്ട് തീയൊക്കെ കത്തുന്നുണ്ട്. അയ്യോ ഓ മീൻ പൊട്ടി, മീനിന്റെ മാംസം വരെ തെറിച്ചു പോയി. ഓ my God. ആഹാ ബാക്കി എണ്ണയല്ല ആ സെന്ററിൽ തന്നെ എടുക്കുക, അതിൻ്റെ കൂടെ കുറച്ച് എണ്ണ കൂടി ഇട്ടാൽ മതി. ഇതാ നല്ല നമ്മുടെ ചൂട് വയമ്പ് കിടക്കുന്ന കിടപ്പുണ്ടാ നമ്മുടെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇതുപോലെ ഇങ്ങനെ പൊളി എന്ന് പറഞ്ഞാൽ പൊളിയാണ്. നല്ല കുരുമുളകും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും, ഒരുപാട് മുളക് പൊടിയൊന്നും ഇട്ടില്ല. ഇതാ നമ്മുടെ സച്ചിൻ ബ്രോയ്ക്ക് നമ്മൾ അതുപോലെ ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തേക്കാണ് നമ്മുടെ നല്ല ഒന്നാം തരം വയമ്പ് ഫ്രൈ കേട്ടോ. സച്ചിൻ ബ്രോ കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞേ? ആ ആ സൗണ്ട് തന്നെ കേട്ടോ.
സൂപ്പർ, ഒന്നും പറയാൻ രക്ഷയില്ല. സഞ്ജുവിന്റെ കൈപുണ്യം.
ആഹാ, ഓ എന്നെ ഇങ്ങനെ പൊക്കല്ലേ, ഞാൻ ഞാൻ ഇതിലെ പൊളിച്ചോണ്ട് ഞാൻ പോവും.
അല്ല അല്ല, സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ.
ഇതാ നമ്മുടെ തോമസ് ഏട്ടനെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. തോമസ് ഏട്ടാ, നമ്മുടെ വയമ്പ് ഫ്രൈ എങ്ങനെ ഉണ്ടെന്നൊന്ന് പറഞ്ഞ കഴിച്ചിട്ട്.
കൊള്ളാം
ഏ തോമസ് ഏട്ടൻ ആദ്യം വന്ന് കൈ കിട്ടിയപ്പോഴേ ചവച്ചോണ്ടിരിക്കുവായിരുന്നു കേട്ടോ. ഏ എങ്ങനെയുണ്ട് ചേട്ടാ?
കൊള്ളാം, നല്ല സാധനമാണ്.
ഏ അടിപൊളിയാണോ?
കഷ്ടപ്പെട്ടതിനൊരു പ്രതിഫലമായി നമുക്ക്. നല്ല ടേസ്റ്റും ഉണ്ട്.
ഓ നല്ല ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് പറ, അത് പറ.
ടേസ്റ്റ് അടിപൊളിയുടെ, കപ്പയില്ലെന്നുള്ളൊരിതേ ഉള്ളൂ.
ആ പൊളി പൊളി. കപ്പയൊക്കെ നമുക്ക് കപ്പയും ചോറും ഒക്കെ സെറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചാൽ നമ്മൾ സാധാരണ രീതിയിൽ പെട്ടെന്ന് വന്നിട്ട് എന്താണ് ചെയ്യുന്നത് അതാണ് നമ്മൾ കാണിച്ചേക്കുന്നതെന്നുള്ളത്. നമ്മൾ വയമ്പ് ഫ്രൈ ഒക്കെ അടിപൊളിയായിട്ട് ചെയ്ത വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക, ഷെയർ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ കാണുന്നിടം വരെ എല്ലാവർക്കും ടാറ്റ.